Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
kuttippuram മൂടാലിൽ സ്വത്ത് തർക്കത്തെ തുടർന്ന് സഹോദരങ്ങൾ തമ്മിലുണ്ടായ അടിപിടിയിൽ വയോധികൻ മരിച്ചു. kuttippuram moodal കുളക്കാട്ടിൽ ചിറ്റകത്ത് മുഹമ്മദ് കുട്ടിയാണ് മരിച്ചത്. 75 വയസ്സായിരുന്നു. സഹോദരന്റെയും മക്കളുടെയും അടിയേറ്റ് ഒരാഴ്ചയായി ചികിത്സയിലായിരുന്നു മുഹമ്മദ് കുട്ടി.
ഓൻ ഒന്നും ചെയ്യൂല, ഇപ്പൊ നിങ്ങളവിടെ കടന്നോളി. ഓനൊന്നും ചെയ്യൂല, നിങ്ങൾ അവിടെ കടന്നോളി. ഓന്റെ വാപ്പാന്റെ ഒന്നല്ല മുതല്. ഇജ്ജ് പോടാ.
ഒരാഴ്ച മുമ്പാണ് സ്വത്ത് തർക്കത്തെ തുടർന്ന് മുഹമ്മദ് കുട്ടിയുടെ സഹോദരൻ ആലിയാമുട്ടിയും മക്കളായ അബ്ദുൽ സലാം, അസ്കർ എന്നിവർ ചേർന്ന് മുഹമ്മദ് കുട്ടിയെ ആക്രമിച്ചത്. മൂടാൽ അങ്ങാടിയിൽ വെച്ച് പരസ്യമായായിരുന്നു ആക്രമിച്ചത്. ആക്രമത്തിൽ താഴെ വീണ മുഹമ്മദ് കുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ ഇന്നലെയോടെയാണ് അന്ത്യം സംഭവിച്ചത്. മുഹമ്മദ് കുട്ടിയുടെ മൃതദേഹം ഇന്ന് ഖബറടക്കും. News desk, Tirurangadi today.